എവിടെന്നാ വരുന്നത് ആദ്യം അത് ചോദിക്കട്ടെ, എവിടെന്നാ വരുന്നത്?
നമ്മൾ മാണിക്യപ്ലാവ് പൂത്ര എന്ന് പറഞ്ഞ സ്ഥലം.
പൂന്തുറ എന്നാണ് വരുന്നത് അല്ലേ? എല്ലാരും പൂന്തുറ എന്നാണോ വരുന്നത്? പേരെന്താണ്?
നിഖിൽ. നിഖിൽ.
നീൽ.
ഷീജ.
ഷീജ.
സന്ധ്യ.
സന്ധ്യ. ചേട്ടാ പേര് പറഞ്ഞേ.
വേറെ ആണല്ലേ? നിതിൻ.
നിതിൻ. മോള് വാ, പേര് വാ.
നിരുപമ.
നിരുപമ. നിതിനിയോ? ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം, ഒരു കുറേ കുസൃതി ചോദ്യം ചോദിക്കുന്ന. ആരും ഇഷ്ടപ്പെടാത്ത പണം ഏതാണ്? ആരും ഇഷ്ടപ്പെടാത്ത പണം ഏതാണ്? അടുക്കളയിൽ കാണുന്ന മൂന്ന് രോഗങ്ങൾ എന്തൊക്കെയാണ്? ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് ഇനിയൊരു അവസരത്തിൽ കാണാം. Okay, bye. Hello, ഒരു നമസ്കാരം. ഒരു കാര്യം ചോദിച്ചോട്ടെ, പൂജ കാണാൻ വന്നല്ലേ? നമുക്ക് കുറച്ച് കുസൃതി ചോദ്യം കൂടിയല്ലോ ചാനലിൽ. ഏഹ് ചേട്ടാ ഒന്ന് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഒരു തമാശ ചോദ്യങ്ങളാണ് ഇതല്ലേ? ഒരു ആഘോഷങ്ങൾ ആഘോഷിക്കുന്നതാണ്, ഓടിപ്പോകാനുള്ളതല്ല. നാളെ തന്നെ, നാളെ ഞങ്ങളുണ്ടാവും, നാളെ പുതിയ ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് അങ്ങോട്ട് നിൽക്കാം, അല്ല ഇങ്ങോട്ട് നിന്നോ. വാ എല്ലാവരും, ഒരു തമാശ ചോദ്യങ്ങൾ. വരും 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 വരും. ചോദിക്കട്ടെ, കുസൃതി ചോദ്യമാണ്. ലാ പോയാൽ കുഴപ്പമാകുന്ന ഒരപ്പം. നമ്മളെല്ലാം കഴിക്കുന്ന ഒരു അപ്പത്തിന്റെ ലാ പോയാൽ കുഴപ്പമാകുന്ന ഒരപ്പം.
കുഴലപ്പം. കുഴലപ്പം.
ഉറപ്പാണോ? ഇലപ്പയില്ലേ?
ഞാൻ പോയ കുഴപ്പമാണ്.
ഇലപ്പല്ലേ?
ഞാൻ പോയ കുഴപ്പമാണ്.
തന്നെ ഉറപ്പിച്ചാ?
ആ തന്നെ തന്നെ.
എത്രയാ പഠിക്കുന്നത്?
സെവൻത്തില്.
സെവൻത്തില്. എവിടെയാ?
സർവോദയ വിദ്യാലയം.
സർവോദയ വിദ്യാലയം.
പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല, പേര് മറിക്കുന്നതായി.
ജോലി മാലു.
ജോലി ചെയ്യുന്നത് എവിടെയാണ്?
പഞ്ചായത്ത്.
പഞ്ചായത്താണ്. ആ, അപ്പൊ ചോദിക്കാം. അടുത്ത
Beauty parlour.
Beauty parlour. അത് പറഞ്ഞോണ്ട് മോന്റെ പേര് പറ.
അഭിമന്യു.
ആ, പേര് പറഞ്ഞില്ല.
Anija. Anija.
Anija.
Saleena.
എവിടെ വർക്ക് ചെയ്യുന്നത്?
Nutrition centre.
Nutrition സെന്ററാണ്.
അനന്യ.
എത്ര പഠിക്കുന്നത്?
ടെൻത്തിൽ.
ടെൻത്തില്. ഒന്നൊരു ചോദിച്ചു ഇവിടെ, കേരളത്തിന്റെ സാംസ്കാരിക ജില്ല ഏതാ?
അയ്യോ,
ഏ ഉറപ്പാണോ?
തൃശ്ശൂർ.
കുഴപ്പിക്കുന്ന ചോദ്യം നമുക്കൊന്നും കിട്ടണില്ലല്ലോ. ഏ ആദ്യമായിട്ട് തുരങ്കം കണ്ടുപിടിച്ചത് ആരാണ്? തുരങ്കം തുരങ്കം.
ആള്.
മിടുക്കി. ഇതേപോലൊരു ഉത്തരം. കുസൃതി ചോദ്യം ചോദിക്കുമ്പോ കറക്റ്റ് ഉത്തരം പറയൂ. ആ ചേച്ചി എന്താ ജോലി? ബ്യൂട്ടീഷ്യൻ. മിടുക്കി. പറഞ്ഞു, ആദ്യമായിട്ട് തുരങ്കം ഉണ്ടാക്കിയത് ഉണ്ടാക്കിയാണ്. മിടുക്കി. ഇത്ര കറക്റ്റാ. ആ കുസൃതി ചോദ്യം പറയൂ, ആദ്യമായി തുരങ്കം ഉണ്ടാക്കിയത് ആരാണ്?
ഉണ്ടാക്കിയാൾ.
ചേച്ചിയാ പറ.
ഇന്ത്യയുടെ ആ ദേശീയ പക്ഷിയുടെ പേരെന്ത്? മൈന. ആ ആ മൈന ഇങ്ങോട്ട് ഇറങ്ങി വാ.
കാണിച്ചു ചേച്ചിയാണോ ഉണ്ടാക്കിയത്? ആദ്യമായി തുരങ്കം കണ്ടുപിടിച്ചത് ആരാണ്? അല്ലെങ്കിൽ ഉണ്ടാക്കിയത് കണ്ടുപിടിച്ചതാരാണ്? ഏ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ചിലപ്പോ ഒരു പക്ഷെ ഉണ്ടാവും ഒരു ക്ലൂ വരും. ആ പെരിച്ചാഴി. അതാണ് കറക്റ്റ് ഉത്തരം. അതാണ് കറക്റ്റ് ഉത്തരം അല്ലേ?
ആ എല്ലാരും.
തുരങ്കം കണ്ടുപിടിച്ചവരല്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങിയുള്ളൂ. ആരും കയറാത്ത ഒരു ബസ് പറ. നീ നിന്റെ അടുത്താണ് ചോദിക്കുന്നത്, ആരും കയറാത്ത ഒരു ബസ്സിനെ പറ.
ബസ്സാ?
ആ, ആരും കയറാത്തൊരു bus.
K S R T സിയാ?
ഏ അത്ര മോശമാണോ മക്കളെ? ഏ അത്ര മോശമാണോ?
കോമ്പസ്.
കോമേഴ്സ് ആയി, കെ എസ് ആർ ടി ആയി. ഏ അല്ല,
ക്യാമ്പസ്, ക്യാമ്പസ്. ആ, പറഞ്ഞു പറഞ്ഞു.
ഈ ക്യാമ്പസിലെ ആൾക്കാരാണ്.
ബസ് ബസ് ക്യാമ്പസ് ആരും കയറാത്ത ബസ്. കൊളംബസാ. ഒരിക്കലും പ്രസവിക്കാത്ത ആട് ഏതാ? സിമ്പിൾ ചോദ്യം. ഒരിക്കലും പ്രസവിക്കാത്ത ആട്.
ആണുകൾ ഒരിക്കലും പ്രസവിക്കൂല.
ആണുങ്ങളെന്നല്ല, ആട്.
ആണ്.
ആട് ഒരിക്കലും പ്രസവിക്കാത്ത ആട്. കുസൃതി ചോദ്യമാണ്.
ആടാ.
വയനാട്.
അല്ല, മുട്ടനാട്. അതല്ല ഉത്തരം.
ആനാണ്.
ഒരിക്കലും പ്രസവിക്കാത്ത ആട് അറിഞ്ഞൂടാ. അതും പോയി.
ആ, രണ്ടാം ആൻസർ പറഞ്ഞു തരുമോ?
പക്ഷെ രണ്ടാം ചോദ്യം, ഞാൻ ഒരു ചോദ്യത്തിന് ഉത്തരം തന്നാലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ. ഏഹ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, മോഹൻലാലിന് ഈ വർഷം കിട്ടിയ അവാർഡിന്റെ പേരെന്താ?
സിനിമയിലെ അഭിനയത്തിന് ഏറ്റവും വലിയ ബഹുമതിയാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്.
അത് ആരുടെ പേരിലാണ്?
ദാദാ സാഹിബ്
ഏറ്റവും ഇന്ത്യയിലെ
ഏറ്റവും വലിയ അവാർഡ്.
അവാർഡാണ് അവാർഡ്. ഓക്കെ, ശരി. ആരും കേറാത്ത ബസ് അറിയണോ?
അറിയണം.
ഞാൻ പറഞ്ഞുതരാം, ഓഫ് ചെയ്തിട്ട് പറഞ്ഞാൽ മതിയോ?
അല്ല, പ- പറഞ്ഞു കുഴപ്പമില്ല.
സിലബസ് ശരിയല്ലേ? ഏ ഓക്കെ. തിരുമലയിലെ തൃശ്ശൂർ ജ്വല്ലറി നൽകുന്ന ഒരു സമ്മാനമാണ്. നിങ്ങൾ വാങ്ങുന്ന സാധനത്തിന് എഴുപത് ശതമാനം പണിക്കൂലി അവർ ഓഫർ ചെയ്യുന്നുണ്ട്. എഴുപത് ശതമാനം. ഇപ്പൊ ഓഫറൊന്നുമില്ല, എഴുപത് ശതമാനം പണിക്കൂലി അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥാപനം ഏകദേശം ഒരു ലക്ഷത്തോളം ഒരു ലക്ഷത്തോളം പ്രോഡക്റ്റുകളുള്ള ഒരു സ്ഥാപനമാണ് കുന്നിൽ സൂപ്പർ മാർക്കറ്റ്. ആ കുന്നിൽ സൂപ്പർ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു പൂജ കോംബോ ഓഫർ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. എല്ലാം നീ തന്നെ വാങ്ങിക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. പിന്നെ രണ്ടാമത് കല്ലൂസ് ഫാഷൻ സ്റ്റോർ, പുത്തങ്കട ജംഗ്ഷനിലുള്ള കല്ലൂസ് ഫാഷൻ നൽകുന്ന ഒരു സമ്മാനം ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി കല്ലൂസ് ഫാഷൻ സ്റ്റോർ. മൂന്നാമത് രഞ്ജിനി ഫർണിച്ചർ, അവർ നൽകുന്ന തിരുമല ജംഗ്ഷനിലെ ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസ് നൽകുന്ന അറുപത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പോൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഈ പഞ്ചായത്ത് ജയിച്ചിരിക്കട്ടെ. ഏഹ് ആ അറുപത് ശതമാനം ഡിസ്കൗണ്ട് ഇരുന്നോട്ടെ. ആ ഇത്രയും ഉത്തരങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഞാൻ കൊടുക്കാം. തിരുമല കുന്നിൽ സൂപ്പർ മാർക്കറ്റ് നൽകുന്ന വേറൊരു സമ്മാനം ഫലൂഡ. ഏഹ് ഫലൂഡ മിക്സ് ആണ്, സ്ട്രോബെറിയുടെ. നിനക്ക് ഇത്തിരി അത് ഈ ചേച്ചി കുഞ്ഞു ചേച്ചി കിട്ടി, രണ്ടു രണ്ട് മേടിച്ചോ.
ഓ,
ഓക്കെ, ഫലൂഡ മിക്സ് ആണ്.
Amala Studioയുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.
ഇത്തിരി ചോദ്യം.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.